പണ്ട് ദക്ഷപ്രജാപതി അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളായ തന്റെ 27 പുത്രിമാരെയും ചന്ദ്രന് വിവാഹം ചെയ്തു നൽകി. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണം എന്നതായിരുന്നു ദക്ഷൻ മുന്നോട്ട് വച്ച പ്രധാന വ്യവസ്ഥ. എന്നാൽ വിവാഹശേഷം ചന്ദ്രൻ സുന്ദരിയായ രോഹിണിയിൽ മാത്രം അനുരക്തനാകുകയും ബാക്കി 26 ഭാര്യമാരെയും പാടെ അവഗണിക്കുകയും ചെയ്തു. വിവേചനത്താൽ മനം നൊന്ത അവർ തന്റെ സങ്കടം അച്ഛനായ ദക്ഷനോട് പരാതിയായി പറഞ്ഞു. ദക്ഷൻ പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും അഹങ്കാരിയായ ചന്ദ്രൻ അത് കേൾക്കാൻ തയ്യാറായില്ല. ഒടുവിൽ കോപിഷ്ഠനായ ദക്ഷൻ ചന്ദ്രനെ ഇപ്രകാരം ശപിച്ചു: നിന്റെ സൗന്ദര്യവും പ്രകാശവും ഓരോ ദിവസവും ക്ഷയിച്ചു പോകട്ടെ. ആ ശാപമേറ്റതോടെ ചന്ദ്രൻ ക്ഷയരോഗം ബാധിച്ച പോലെ ഓരോ ദിവസവും മെലിഞ്ഞു വന്നു. ചന്ദ്രന്റെ വെളിച്ചം കുറഞ്ഞതോടെ പ്രകൃതി ഇരുട്ടിലാകുകയും ലോകത്തിന്റെ താളം തെറ്റുകയും ചെയ്തു. ചന്ദ്രൻ മരിച്ചാൽ സർവ്വചരാചരങ്ങളും അപകടത്തിലാകുമെന്ന് കണ്ട് പരിഭ്രാന്തരായ ദേവന്മാർ മഹാദേവനെ അഭയം പ്രാപിച്ചു. കരുണാമയനായ ശിവൻ ചന്ദ്രന്റെ ബാക്കിയുള്ള ഒരൊറ്റ കലയെ തന്റെ മുടിയിൽ ചൂടി അവനെ മരിക്കാതെ രക്ഷിച്ചു. എങ്കിലും ദക്ഷപ്രജാപതിയുടെ ശാപം പൂർണ്ണമായി മാറ്റാൻ കഴിയില്ലായിരുന്നു. അതിനാൽ 15 ദിവസം ചന്ദ്രൻ കുറയുകയും, അതായത് കറുത്തവാവുകയും, അടുത്ത 15 ദിവസം ചന്ദ്രൻ വളരുകയും, അതായത് വെളുത്തവാവുകയും ചെയ്യുന്ന രീതി ചന്ദ്രൻ ഏറ്റുവാങ്ങി. ദാമ്പത്യത്തിലെ വിവേചനത്തിനുള്ള ശിക്ഷയായി ചന്ദ്രൻ ഇന്നും വാനിൽ ആ മാറ്റങ്ങൾ തുടരുന്നു.